സ്നേഹമുള്ളവരെ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ജപമാലയെക്കുറിച്ചാണ്. ഇത് വെറും ഒരു പ്രാർത്ഥനയല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു ശക്തിയാണ്. പരിശുദ്ധ അമ്മ വിശുദ്ധ ഡൊമിനിക്കിലൂടെ നമുക്ക് നൽകിയ പതിനഞ്ച് അത്ഭുതകരമായ വാഗ്ദാനങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വാഗ്ദാനങ്ങൾ ഓരോ വിശ്വാസിക്കും വലിയ പ്രത്യാശയും ശക്തിയും നൽകുന്നവയാണ്. ഇനി നമുക്ക് പരിശുദ്ധ അമ്മ ജപമാല ഭക്തിയോടെ ചൊല്ലുന്നവർക്ക് നൽകിയ പതിനഞ്ച് വാഗ്ദാനങ്ങൾ ഓരോന്നായി പരിശോധിക്കാം. ഒന്ന്, പ്രത്യേക സംരക്ഷണവും കൃപകളും. എന്റെ ജപമാല ഭക്തിപൂർവം ചൊല്ലുന്നവർക്ക് എന്റെ പ്രത്യേക സംരക്ഷണവും വലിയ കൃപകളും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. രണ്ട്, പ്രത്യേക കൃപകൾ. എന്റെ ജപമാല ചൊല്ലുന്നതിൽ അശ്രാന്തം പരിശ്രമിക്കുന്നവരിൽ ചില പ്രത്യേക കൃപ ലഭിക്കുന്നതാണ്. മൂന്ന്, തിന്മയിൽ നിന്ന് വിടുതൽ. നാരകീയ ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഒരു ശക്തിയേറിയ പരിചയായിരിക്കും ജപമാല. അത് തിന്മകളെ ഇല്ലായ്മ ചെയ്യുകയും പാപത്തിൽ നിന്ന് വിടുതൽ നൽകുകയും പാഷാണ്ഡത ഉന്മൂലനം ചെയ്യുകയും ചെയ്യുന്നു. നാല്, ദൈവകരുണയും പുണ്യവും. പുണ്യവും സൽപ്രവൃത്തികളും തഴച്ചു വളരുകയും ആത്മാക്കൾ ദൈവകരുണ പ്രാപിക്കുകയും ചെയ്യും. ലോകമോഹങ്ങളെയും അതിന്റെ മായകളെയും മനുഷ്യഹൃദയങ്ങളിൽ നിന്ന് പിഴുതുമാറ്റി അവിടെ നിത്യജീവനോടുള്ള അതിയായ ആഗ്രഹം പ്രതിഷ്ഠിക്കുന്നു. അഞ്ച്, നിത്യരക്ഷ. ജപമാലയിലൂടെ എന്നിൽ വിശ്വാസമർപ്പിക്കുന്നവർ ഒരിക്കലും നശിച്ചു പോകുകയില്ല. ആറ്, ദൈവകൃപ. എന്റെ ജപമാല ഭക്തിപൂർവം ദിവ്യരഹസ്യങ്ങളെപ്പറ്റി ധ്യാനിച്ചുകൊണ്ട് ചൊല്ലുന്നവർക്ക് ഒരിക്കലും ദൗർഭാഗ്യമോ ദൈവകോപമോ ദുർമരണമോ സംഭവിക്കുകയില്ല. പാപികൾ മാനസാന്തരപ്പെടും. നീതിമാന്മാർ ദൈവകൃപയിൽ അഭിവൃദ്ധി പ്രാപിച്ച് നിത്യജീവൻ നേടും. ഏഴ്, കൂദാശകൾ സ്വീകരിക്കും. എന്റെ ജപമാലയോട് യഥാർത്ഥ ഭക്തിയുള്ളവർ ഒരിക്കലും സഭയുടെ കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കുകയില്ല. എട്ട്, ദൈവത്തിന്റെ പ്രകാശവും പ്രസാദവരങ്ങളും. എന്റെ ജപമാല ചൊല്ലുന്നതിൽ വിശ്വസ്തത പുലർത്തുന്നവർക്ക് അവരുടെ ജീവിതകാലത്തും മരണസമയത്തും ദൈവത്തിന്റെ പ്രകാശവും പ്രസാദവരങ്ങളും ഉണ്ടായിരിക്കും. വിശുദ്ധന്മാരുടെയും യോഗ്യതയിൽ പങ്കാളികളാകുകയും ചെയ്യും. ഒമ്പത്, ശുദ്ധീകരണ സ്ഥലത്തു നിന്നുള്ള മോചനം. ജപമാലയോട് ഭക്തിയുള്ള ആത്മാക്കളെ എത്രയും വേഗം ശുദ്ധീകരണ സ്ഥലത്തു നിന്നും ഞാൻ മോചിപ്പിക്കും. പത്ത്, സ്വർഗത്തിലെ സന്തോഷം. എന്റെ ജപമാലയുടെ യഥാർത്ഥ മക്കൾ എല്ലാവരും സ്വർഗത്തിൽ അനന്തമായ സന്തോഷം അനുഭവിക്കും. പതിനൊന്ന്, പ്രാർത്ഥനകൾക്ക് ഉത്തരം. എന്റെ ജപമാലയിലൂടെ നിങ്ങൾ ചോദിക്കുന്നതെല്ലാം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും.
പന്ത്രണ്ട്, സഹായം. എന്റെ ജപമാല പ്രചരിപ്പിക്കുന്നവർക്ക് അവരുടെ എല്ലാ ആവശ്യങ്ങളിലും ഞാൻ സഹായം വാഗ്ദാനം ചെയ്യുന്നു. പതിമൂന്ന്, സ്വർഗീയ മധ്യസ്ഥർ. ജപമാല ഭക്തർക്കെല്ലാം ജീവിതത്തിലും മരണത്തിലും സ്വർഗീയ മധ്യസ്ഥരെ ലഭിക്കുമെന്ന് എന്റെ പ്രിയപുത്രനിൽ നിന്ന് എനിക്ക് വാഗ്ദാനം ലഭിച്ചിട്ടുണ്ട്. പതിനാല്, യേശുവിന്റെ സഹോദരങ്ങൾ. വിശ്വസ്തയോടെ എന്റെ ജപമാല ചൊല്ലുന്നവർ എന്റെ പ്രിയപ്പെട്ട മക്കളും യേശുക്രിസ്തുവിന്റെ സഹോദരീ സഹോദരന്മാരും ആയിരിക്കും. പതിനഞ്ച്, നിത്യരക്ഷയുടെ അടയാളം. എന്റെ ജപമാലയോടുള്ള ഭക്തി നിത്യരക്ഷയുടെ അടയാളമായിരിക്കും. ഈ വാഗ്ദാനങ്ങൾ എത്ര വലുതാണെന്ന് മനസ്സിലാക്കുമ്പോൾ ജപമാലയുടെ ശക്തി എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് ലോകമെമ്പാടും ജപമാല ഭക്തിക്ക് വലിയ പ്രാധാന്യമുണ്ട്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ലൂർദിലും ഫാത്തിമയിലും വിവിധ ഭാഷക്കാരായ പതിനായിരക്കണക്കിന് ആളുകൾ കത്തിച്ച മെഴുകുതിരിയുമായി കൊന്ത ചൊല്ലി പ്രദക്ഷിണമായി നീങ്ങുന്നു. ഓഗസ്റ്റ് ഡിസംബർ മാസങ്ങളിൽ നടക്കുന്ന അഖണ്ഡ ജപമാലയിൽ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ പോലും പങ്കുചേരുന്നുണ്ട്. ഓരോ ദശകത്തിന്റെയും അവസാനം എല്ലാ ഭാഷക്കാരും ഒരുമിച്ച് ചേർന്ന് ആവേ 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 മരിയ എന്ന് ആകാശം തുളച്ചു കയറുന്ന വിധം ആലപിക്കുന്നത് സഭയിൽ ജപമാല ഭക്തി വീണ്ടും ഊർജിതപ്പെട്ട് വരികയാണ് എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. അപ്പോൾ കൂട്ടുകാരെ, ജപമാലയുടെ അത്ഭുത ശക്തിയെക്കുറിച്ചും പരിശുദ്ധ അമ്മയുടെ വാഗ്ദാനങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ഒരു ധാരണ ലഭിച്ചു എന്ന് കരുതുന്നു. ഈ വാഗ്ദാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശയും ശക്തിയും നിറയ്ക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.